Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കണ്ടന്റ് റാണി, നമ്മുടെ കരച്ചിൽ റാണി, നമ്മുടെ അടുക്കള റാണി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ അനുമോൾ ഇന്ന് മൗനവ്രതത്തിലാണ്. അതായത് ഇന്ന് അവർക്ക് കിട്ടിയ പണി എന്ന് പറയുന്നത് നെവിനും അനുമോളും സംസാരിക്കരുത് എന്നുള്ളതാണ്. ആക്ച്വലി ഇന്ന് അവർ രണ്ടുപേരും സംസാരിക്കാതിരുന്നപ്പോൾ, നെവിൻ സംസാരിക്കാതിരിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമില്ലെങ്കിലും അനുമോള് സൈലന്റ് ആയപ്പോൾ biggboss ഹൗസ് ഉറങ്ങിപ്പോയതുപോലെയാണ് തോന്നുന്നത്. അതായത് അനുമോളുടെ സംസാരമാണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയണം. അതായത് ഇന്ന് അനുമോൾ സംസാരിക്കുന്നില്ല, അപ്പോൾ അനുമോൾ സംസാരിക്കാതിരുന്നപ്പോൾ മാത്രം പുറകെ നടന്ന് ചൊറിയാൻ അപ്പാനി വന്നിരിക്കുകയാണ്. അപ്പാനി അല്ലെങ്കിൽ അനുമോളുടെ അടുത്ത് മിണ്ടാറ് പോലുമില്ല. അനുമോൾ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാണ് സാധാരണ അപ്പാനി ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് അനുമോൾ സൈലൻ്റ് ആയതുകൊണ്ട് തന്നെ അപ്പാനി പുറകെ നടന്ന് ചൊറിയുന്നുണ്ട്. നാണമില്ലല്ലോ അപ്പാനിക്ക്. സംസാരിക്കുമ്പോൾ സംസാരിച്ച് നിന്ന് ഫൈറ്റ് ചെയ്യാൻ അറിയാത്ത ആളാണ്. അപ്പം സംസാരിക്കാതിരിക്കുമ്പോൾ മാത്രം പുറകിൽ നിന്ന് കുത്താൻ അറിയുന്ന ആളാണ് അപ്പാനി എന്ന് മനസ്സിലായി. അക്ബർ നോർമലി എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീണ്ടും കളിയാക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്ത് അക്ബർ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് പറയാനുള്ള മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്നലെ ആദിലയും ശൈത്യയും കൂടെ സംസാരിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ്. അനുമോൾക്കെല്ലാം കണ്ടന്റാണ്. അനുമോൾ അടുക്കളയിൽ കയറുന്നതും കുളിക്കുന്നതും സംസാരിക്കുന്നതും കരയുന്നതും ഫ്രണ്ട്ഷിപ്പും കിടക്കുന്നതും ഉറങ്ങുന്നതും അടക്കം എന്തിനേറെ പ്ലാച്ചി എന്ന ആ പാവ പോലും അവളുടെ കണ്ടന്റാണ് എന്ന ഒരു ചിന്തയിൽ നിന്നാവണം ഏഷ്യാനെറ്റ് ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. പ്ലാച്ചി വെറും ഡോളല്ല, അതൊരു ഹൊറർ ഡോളാണ് എന്നുള്ള രീതിയിൽ അനുബെല്ല എന്നുള്ള പേരും ഇട്ടുകൊണ്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് കുറച്ച് വെറൈറ്റി ആയിട്ട് വ്യത്യസ്തമായി നൈസായിട്ട് തോന്നി. കാരണം അനുമോൾക്കാണെങ്കിൽ പ്രേതത്തിൻ്റെ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നത് ഇഷ്ടമല്ല, നെഗറ്റീവ് എനർജി നൽകും എന്നുള്ള രീതിയിൽ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ശൈത്യയും നൂറയും അനുമോളൊക്കെ കൂടെ സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ആ അനുമോൾക്കിട്ട് തന്നെ ഏഷ്യാനെറ്റ് പണി കൊടുത്തിരിക്കുകയാണ്. അനുമോളെ വെച്ച് തന്നെ ഹൊറർ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവർ. അതായത് ആ ഒരു പാവയുടെ പിന്നിൽ എന്തൊക്കെയോ നിഗൂഢ രഹസ്യങ്ങളുണ്ട് എന്നുള്ള മട്ടിലാണ് വീഡിയോ പുറത്ത് വന്നിട്ടുള്ളത്. നിങ്ങൾ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അനുമോളുടെ ബിഹേവിയറൊക്കെ ശ്രദ്ധിച്ചൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തോ തകരാറുള്ളത് പോലെ നമുക്ക് തോന്നും. അതായത് ഒരു നോർമൽ പേഴ്സൺ ബിഹേവ് ചെയ്യുന്നത് പോലെയല്ല അനുമോൾ ബിഹേവ് ചെയ്യുന്നത്. നോർമലായിട്ട് ഒരാൾ കരയുന്ന കാര്യത്തിനല്ല അനുമോൾ കരയുന്നത്. നോർമലായിട്ട് ചിരിക്കുന്ന രീതിയിലല്ല അനുമോൾ ചിരിക്കുന്നത്. നോർമലായിട്ടുള്ള നോട്ടമല്ല അനുമോളുടേത്. നോർമലായിട്ടുള്ളൊരു കണ്ടന്റ് പോലുമല്ല അനുമോളുടേത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഏഷ്യാനെറ്റ് കണ്ടന്റ് ആക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇതിൽ? അതായത് ഹൊററുമായി റിലേറ്റ് ചെയ്ത് അനുമോൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമല്ല എന്ന് പറയുന്നത് കേട്ടു. അതിന് ആ അതേ ആൾക്കിട്ട് തന്നെ ആ ഒരു പണി കൊടുത്തത് എനിക്ക് വളരെ രസകരമായി തോന്നി. അതായത് ആ വീഡിയോ അടിപൊളിയായിട്ട് തോന്നി.
അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ മൗനവ്രതത്തിലായ അനുമോള് കാരണം കണ്ടന്റ് ഇല്ലാതിരിക്കുകയാണ്. ദാരിദ്ര്യമാണെന്ന് ഭയങ്കരമായ സൈലൻസ് ഫീൽ ചെയ്തു ലൈവിലൊക്കെ. ആ ഒരു ഗെയിം മാത്രമാണ് കുറച്ച് ബഹളം ഉണ്ടാക്കിയത്. പിന്നെ അവിടെ അവിടെ എല്ലാവരും ഗെയിം പ്ലാനുമായിട്ട് സൈലൻ്റായിട്ട് ചിലർ കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെയുള്ള രീതിയിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അനുമോൾ സംസാരിക്കുകയായിരുന്നെങ്കിൽ അടുക്കളയിലൊരു വഴക്ക് നമുക്ക് കാണാം, അതുപോലെ ക്ലീൻ ചെയ്യുന്നവിടെ ഒരു വഴക്ക് നമുക്ക് കാണാം, ജയിലിനകത്തൊരു വഴക്ക് നമുക്ക് കാണാം, അതുപോലെ ബാത്റൂമിൻ്റെ അവിടെ വെച്ചൊരു വഴക്ക് കാണാം. അങ്ങനെ എല്ലാത്തിനും തൊട്ടതിനും തൊടാത്തതിനും കണ്ടതിനും കാണാത്തതിനും ഒക്കെ അനുമോൾ വഴക്കുണ്ടാക്കിയേനെ. അറ്റ്ലീസ്റ്റ് എന്തേലും സംസാരിച്ചുകൊണ്ടേ ഇരുന്ന് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തേനെ. ഇന്നതൊന്നുമില്ല. അപ്പോൾ അനബെല്ല ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സോറി, അനബെല്ലയല്ല, അനുബെല്ല പ്ലാച്ചി അവിടെ എന്തൊക്കെയോ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Stay tuned. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.